യും അതേപോലെ സയ്യിദ് ഖുത്ബും അവരെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശയം അതെന്തായിരുന്നു? ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ലാ നാസിറ ഇല്ലല്ലാഹ് എന്ന ആശയം ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞപ്പോൾ ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ഭരണാധികാരി പടച്ചവൻ മാത്രം എന്ന ഇസ്ലാമിക വിരുദ്ധമായ, ഇസ്ലാമിന്റെ സർവ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ, ഒരു പക്ഷേ ലോകത്തെ മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഒരു 50 കൊല്ലം പിറകോട്ട് വലിച്ചിട്ട വാദമായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയ്യത്ത് വാദം.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ലാ ഹാക്കിമ ഇല്ലല്ലാ എന്നുള്ള ആ ഒരു വാദത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നത് മാളിയേക്കൽ സഖാഫിയാണ്. സുലൈമാൻ സഖാഫി മാളിയേക്കലാണ്. അവിടെ അദ്ദേഹം പറയുന്നത് പച്ചക്കളവാണ്. ഞാനൊരു ജമാഅത്തെ ഇസ്ലാമി ആശയക്കാരനോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോട് ചേർന്ന് നിൽക്കുന്ന ആളോ അല്ല. പക്ഷെ പച്ചക്കളവ് പറയുമ്പോൾ അത് കളവാണെന്ന് പറയാനുള്ള ആ ഒരു ആർജവം അത് നമ്മൾ കാണിക്കുക തന്നെ വേണം. ഇവിടെ അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ആ ഒരു വാദം അത് ഇല്ല, ഒരു പ്രമാണത്തിലും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അല്ലില്ലാത്തവരെ വിളിച്ചു തേടുവാൻ വേണ്ടിയിട്ട് മാനസിക രോഗികളായ ഏതെങ്കിലും മനുഷ്യരെ കൊണ്ടുപോയി കുഴിച്ചു മൂടിയിട്ട് അവിടെ ജാറമുണ്ടാക്കിയിട്ട് അതിനോട് വിളിച്ചു തേടുവാൻ വേണ്ടിയിട്ട് തെളിവാക്കുന്ന ഇവർ സാധാരണഗതിയിൽ തെളിവാക്കാറുള്ളത് ഇമാം റാസിയുടെ കിതാബാണ്, തഫ്സീറാണ്. ആ ഇമാം റാസിയുടെ തഫ്സീറിൽ നിന്ന് അത് വ്യക്തമായിക്കൊണ്ട് ലാ ഹാക്കിമ ഇല്ലല്ലാ എന്നുള്ള ആ ഒരു വിഷയം ഇവിടെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്. അതിനു മുമ്പായിക്കൊണ്ട് ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം ഇവിടെ ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാളിയേക്കൽ സുലൈമാൻ സഖാഫി ഇവിടെ ഇങ്ങനെ ഘോരഘോരം നിന്നിട്ട് വാരി വിതറുമ്പോൾ അവിടെ ഇവർ പറയുന്ന ലാ കണ്ണ ഇല്ലല്ലാ, ലാ മുക്ക ഇല്ലല്ലാ, ലാ ഐന ഇല്ലല്ലാ, ലാ ഉദന ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പാടാറുണ്ടല്ലോ. അന്ന് കേൾക്കാം നമുക്ക് ആദ്യം.
അന്തല്ലദീ അല്ലംതന ലാ ഐന ഇല്ലല്ലാ, അന്തല്ലദീ അല്ലംതന ലാ അൻഫ ഇല്ലല്ലാ, അന്തല്ലദീ അല്ലംതന ലാ ഉദ്ന ഇല്ലല്ലാ, ലാ സമഅ ഇല്ലല്ലാ, ലാ ബസ്റ ഇല്ലല്ലാ, ലാ സിന്ന ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മൗലൂദിന്റെ വരികൾ ഇതിലുണ്ട്. ഇതിൽ നമ്മൾ പറഞ്ഞതുപോലെ അംഫ, ഉദ്ന, സമഅ, ബസറ, റിജ്ല്, യദ്, ലിസാന് തുടങ്ങിയ പലതിന്റെ പേരും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പഴയ കാലത്ത് നമ്മൾ ഒരുപാട് ചൊല്ലിയതായിരുന്നു. അന്നൊന്നും ഇതിന്റെ അർത്ഥം അറിയില്ലായിരുന്നു. അതായത് അന്തല്ലദീ അല്ലംതന, അന്ത നീ, അല്ലദീ എങ്ങനത്തവനാണ്, അല്ലംതന ഞങ്ങളെ പഠിപ്പിച്ചത്, ലാ ഐന കണ്ണില്ല, ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ, അള്ളാഹു അല്ലാതെ കണ്ണില്ല, അതേപോലെ അള്ളാഹു അല്ലാതെ മൂക്കില്ല, അതേപോലെ അള്ളാഹു അല്ലാതെ ചെവിയില്ല, അള്ളാഹു അല്ലാതെ നാവില്ല തുടങ്ങി കൈയില്ല, കാലില്ല, തലയില്ല തുടങ്ങിയ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും അല്ലാതെയും വെച്ചുകൊണ്ടുള്ള ഈ ദിക്ർ നമ്മൾ ചെറുപ്പത്തിൽ ചൊല്ലുന്ന സമയത്തൊക്കെ ഇതിനൊക്കെ വലിയ അർത്ഥമുണ്ടെന്നാണ് വിചാരിച്ചത്. അതും നമുക്കാർക്കും കാണാൻ കഴിയാത്ത വലിയ അർത്ഥമായിരിക്കുമെന്നാണ് ഉസ്താദുമാരൊക്കെ നമുക്ക് അന്ന് പഠിപ്പിച്ചു തന്നത്. ഇത്
ലാ ഇന ഇല്ലല്ലാ, ലാ ഇല്ലല്ലാ, ലാ ഉൻഫ ഇല്ലല്ലാ എന്ന് പറയുന്ന ഇവർ ചിലപ്പോൾ ലാ കുൽഫ ഇല്ലല്ലാന്നും ഇവർ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ആളുകളെ വിമർശിക്കുവാൻ വേണ്ടിയിട്ട്, ഒരു സംഘടനയെ വിമർശിക്കുവാൻ വേണ്ടിയിട്ട് ഇവർ പറയുന്നത് സയ്യിദ് അബുൽ ആല മൗദൂദിയുടെ ആ ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി, അദ്ദേഹത്തിൻ്റെ നിരൂപണത്തെ അടിസ്ഥാനമാക്കിയാണെങ്കിൽ ഇവിടെ പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് അത് വിശദീകരിച്ചുകൊണ്ട് ഇവരുടെ തന്നെ ഇമാം റാസിയുടെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ എടുക്കണം. നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഫൽമുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞാൽ അത് അർവാഹുൽ മുഅ്മിനീൻ, അതാണ് ഔലിയാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം എടുത്ത് ഉദ്ധരിക്കാറുണ്ടല്ലോ. ആ ഒരു ആയത്ത് മാത്രമാണോ റാസിയിൽ നിന്ന് എടുക്കാനുള്ളത്? അല്ല, റാസി പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്താ നിങ്ങൾ പഠിക്കാത്തത്? ഇമാം റാസിയുടെ തഫ്സീർ വെച്ചുകൊണ്ട് ഈ വിഷയത്തിന് നൽകുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ലാ ഹാക്കിമ ഇല്ലല്ലാഹു എന്ന വാക്യം എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. അതിൻ്റെ അർത്ഥവും ഈ മാളിയേക്കൽ സുലൈമാൻ സഖാഫി പറഞ്ഞു, അള്ളാഹു അല്ലാതെ ഭരണാധികാരിയില്ല. നിങ്ങൾക്ക് സംഘ് പരിവാറിൻ്റെയും CPM-ന്റെയും കുഴലൂത്തുകാരായി ജീവിക്കാം. അങ്ങനെയല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. കാരണം നിങ്ങൾ ചെയ്ത ചില ദുഷ്കർമ്മങ്ങൾ കാരണമായി. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും നിങ്ങൾ തന്നെ അംഗീകരിക്കുന്ന മഹാന്മാരെയും ഒറ്റുകൊടുക്കരുത്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്ന തഫ്സീറല്ലേ? ഇമാം റാസിയുടെ ഹിജ്റ 604 മരണപ്പെട്ട ഫഖറുദ്ദീൻ റാസിയുടെ തഫ്സീറാണിത്. ഇതിൽ സൂറത്തു ഇബ്രാഹീമിലെ രണ്ടാമത്തെ വചനം അല്ലാഹില്ലദി ലഹു മാഫി സമാവാത്തി വമാഫിൽ അർള് എന്ന ആയത്ത്. ഇവിടെ ലഹു എന്നത് മുന്തിച്ചു പറഞ്ഞതുകൊണ്ട് ഇമാം റാസി അതിനെ വ്യാഖ്യാനിക്കുന്നത് ഞാൻ വായിക്കാം. ഇത് 10-ാം വോള്യമാണ്, പേജ് 83 ഇമാം റാസി പറയാണ്, അല്ലാഹില്ലദി ലഹു മാഫി സമാവാത്തി വമാഫിൽ അർള് യുഫീദുൽ ഹസ്റ, അതിൽ ഒരു മാത്രമാക്കൽ ഉണ്ട്, അതിലൊരു മാത്രമാക്കൽ എന്ന സൂചനയുണ്ട്. വൽ മഅന, അപ്പോൾ അതിന്റെ അർത്ഥം അന്ന മാഫി സമാവാത്തി വമാഫിൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ള എല്ലാം ലഹു അള്ളാഹുവിന് മാത്രമാണ്, ലാലി ഗൈരിഹി, അള്ളാഹു അല്ലാത്ത ആർക്കും അത് അവകാശപ്പെട്ടതല്ല. വദാലിക യദുല്ലു അല അന്നഹു, അതിൽ നിന്ന് നമുക്ക് തെളിവ് നൽകുന്നത് ലാ മാലിക ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ അധിപതിയില്ല, മാലിക്കില്ല. വല ഹാക്കിമ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ഒരു ഭരണാധികാരിയും ഇല്ല എന്ന് നമുക്ക് ഈ ആയത്ത് തെളിവ് നൽകുന്നു എന്നാണ് ഇമാം റാസി പറഞ്ഞത്. ഈ തഫ്സീർ ഇസ്ലാമിക വിരുദ്ധമായ തഫ്സീറാണോ? ഇമാം റാസി പറഞ്ഞത് ഇസ്ലാമിക വിരുദ്ധമാണ്. മുസ്ലിയാരെ, നിങ്ങൾ തന്നെ ഇത് പറയണം.
ഇവിടെ ഈ സഹോദരൻ നമുക്ക് പറഞ്ഞു തരുന്നത് സൂറത്ത് ഇബ്രാഹിമിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹില്ലദീ ലഹു മാഫിസ് സമാവാത്തി വ മാഫിൽ അർള് എന്ന് പറയുന്ന ആ ആയത്തിന് ഇമാം റാസി നൽകുന്ന വിശദീകരണം എന്താണ് എന്നുള്ളതാണ്. അവിടെ ലാ ഹാക്കിമ ഇല്ലല്ലാ എന്നുള്ളത് അതിന് ഇമാം റാസി അർത്ഥം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് മയ്യത്തിന് വിളിച്ചു തേടാനുള്ള തെളിവിന് മാത്രമാണോ ഇമാം റാസി വേണ്ടത്? ആണോ? ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇമാം റാസി പഠിപ്പിക്കുമ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദരണീയനായ നേതാവ് അബുലാല മൗദൂദി അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ് എന്ന് പറയുമ്പോൾ നമ്മളെ റാസി ഇമാമ് ഫഖ്റുദ്ദീൻ റാസി ഇമാമ് ഹിജ്റ 600-കളിൽ വഫാത്തായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10-ാം വാല്യം 82-ാം പേജിലുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് മൗലിയാക്കന്മാരെ നിങ്ങൾക്ക് അതൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾ ഈ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ അദ്ദേഹം പറയുന്ന ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംഘപരിവാറിനും കമ്മ്യൂണിസത്തിനും അതിന് പിണിയാളുകളായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഈ ദീന് തകർക്കാൻ വേണ്ടിയിട്ട് അവരൊപ്പം കൂടിയിരിക്കുകയാണ്. മുസ്ലിമിൻ്റെ ആവശ്യങ്ങൾക്കെതിരെ ഫാഷിസ്റ്റ് വെറുപ്പിൻ്റെ രാഷ്ട്രീയമായ ഫാഷിസ്റ്റുകൾ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഓരം ചേർന്ന് ഓലിക്ക് താങ്ങിക്കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ആദർശത്തെ നേർക്കുനേരെ കമ്മ്യൂണിസം എന്ന ആ ഒരു ആശയം കൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തെ അതിനെ ആക്രമിക്കാൻ വരുമ്പോൾ അതിനും നിങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ്, താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതല്ലാണ്ട് നിങ്ങൾ ദീനിന് വേണ്ടിയിട്ട് ഇത് തകർക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ, ഐക്യപ്പെടുവാൻ, അള്ളാഹുവിൻ്റെ പാശത്തിൽ മുറുകെ പിടിക്കുവാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യലുണ്ടോ മുസ്ലിയാക്കന്മാരെ? ഈ മുസല്ലിയാക്കന്മാർ മുഴുവൻ പിഴച്ച ചിന്താഗതിയോടെ, പിഴച്ച വിശ്വാസത്തോടെ, പിഴച്ച പ്രവർത്തന രീതിയോടെ അല്ലാതെ നല്ല രീതിയിൽ എന്തെങ്കിലും പറയണത് സഹോദരന്മാർക്കെതിരെ ഈ കുത്തിത്തിരിപ്പല്ലാതെ ഇവരെ അടുത്ത് എന്തെങ്കിലും ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? മുസല്ലിയാക്കന്മാർ മുഴുവൻ പിഴച്ച ചിന്താഗതിയിലാണ്, പിഴച്ച പ്രവർത്തന മണ്ഡലത്തിലാണ്, പിഴച്ച ആശയത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക, തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.